ഷോറൂം പീസുകൾ കാലിയാക്കളെ, ഷോറൂം പീസുകൾ കാലിയാക്കട്ടോ. തെരഞ്ഞു കൊണ്ടേക്കാം, തെരഞ്ഞു തെരഞ്ഞു കൊണ്ടേക്കാം. എങ്ങനെ കൊണ്ടുപോയാലും ലാഭമാണ്, എങ്ങനെ കൊണ്ടുപോയാലും ലാഭം.
വാച്ചുകളൊക്കെ 250 രൂപ, ലേഡീസിന്റെ ജെൻസിന്റെ ഒക്കെ.
അടിപൊളി വാച്ച് 250 രൂപ. ഏ വേം വരും, വേം വരും, കടന്നു വരും. 250 രൂപ, 250 രൂപ. 200 300 രൂപ കേട്ടോ ഈ ചെരുപ്പൊക്കെ. അടിപൊളി സാധനം അവളൊന്ന് വാങ്ങിച്ചു, സൂപ്പറായിട്ടുണ്ട്. നല്ല മോഡലാട്ടോ, പുതിയ വെറൈറ്റി മോഡൽസാണ് ഈ കാണുന്നതെല്ലാം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഫുള്ള് ട്രെൻഡിങ് മോഡലാട്ടോ. Kozhikode അല്ലാണ്ട് വേറെ എവിടെയും കിട്ടൂല മക്കളെ. ഓടി വന്ന വേഗം വന്ന വേഗം പോരി വാങ്ങിക്കാം. കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന നോക്കിയാൽ 100 രൂപ. ഇതെവിടെ കിട്ടും? സൂപ്പറല്ലേ? 100 രൂപ, 150 രൂപ ഈ ലെവലിലാട്ടോ വിൽക്കുന്നത്. സൺഡേ മാർക്കറ്റ് വന്ന് ഇഷ്ടംപോലെ ആൾക്കാർ സൺഡേ മാർക്കറ്റ് വരുന്നത് ഒരുപാട് സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കണ്ടു നോക്കിയാൽ തന്നെ നമുക്ക് കുളിരെ നമുക്ക് നോക്കി നിൽക്കാം.
ഏതാ?
ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ട്രെൻഡിങ് ചെരുപ്പാട്ടോ ഈ കാണുന്നത്. ദാ ആ കാണുന്നത്, ഈ കാണുന്ന എല്ലാം ഇപ്പോൾ വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആട്ടോ. ഇപ്പോൾ ഇത് വിപണിയിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് പോവും, ഞാൻ അടുത്തത് വരും. പുതിയ പുതിയ ഡിസൈൻസും വെറൈറ്റി കളേഴ്സും കാണണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോയാൽ മതി. Kozhikode വന്നത് എമ്മാതിരി ഷർട്ട് നോക്കിയാൽ എൻ്റെ പൊന്നു, എന്താ കളക്ഷൻസ്, എന്തൊരു വെറൈറ്റി അറിയോ. ആ കളറൊക്കെ നോക്കിയാൽ എടുത്ത് ഇടാൻ തോന്നില്ല, അമ്മാതിരി ഐറ്റംസാണ്. നോക്കിയേ, 200 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആട്ടോ.
ഇതിട്ടോ നന്നായിട്ടില്ല.
റോഡ് സൈഡിലാണൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ചിലത് കൊണ്ടുവന്ന് ഇടുന്നത്. അത്രയും കട കാലിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിടുന്നുണ്ട്. രണ്ട് ടോപ്പ് 150 രൂപ കണ്ടോ, വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ എത്ര ചീപ്പായിട്ടാണ് കൊടുക്കുന്നത്. സൺഡേ മാർക്കറ്റിൽ വന്നാൽ മാത്രമേ ഇത് കൊടുക്കുള്ളൂ കേട്ടോ.
ഒക്കെ 150 പറഞ്ഞാൽ മതി.
വെസ്റ്റേൺ ടോപ്പ് ചുരിദാറുകളെല്ലാം 99 രൂപയ്ക്ക്. എവിടെ കിട്ടും? എവിടെയും കിട്ടില്ല, Kozhikode വന്നാൽ കിട്ടും.
നല്ല ടോപ്പല്ലേ?
മക്കളെ 650 രൂപയ്ക്ക് ഷൂസൊക്കെ നോക്കിയേ, എമ്മാതിരി പെട്ട ഷൂസ് അറിയോ. ഒരു 4 മാസം യൂസ് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല, അമ്മാതിരി ലാഭമാണ്. വയോമയിലേക്ക് നമ്മൾ പോകുന്നു കേട്ടോ. നോക്കിയ ടോപ്സൊക്കെ എമ്മാതിരി ഐറ്റം ടോപ്സ് അറിയോ. ചെരുപ്പ് ഇഷ്ടം പോലെ കളക്ഷൻ ചെരുപ്പ് കേട്ടോ. എത്ര ചെപ്പൽസ് അറിയോ, ഡിസൈൻ പ്രിൻറ്റഡ് ഐറ്റംസ്. ഇതൊക്കെ നോക്കിയാൽ എമ്മാതിരി ടോപ്സാണ്. ഈ ടോപ്സൊക്കെ വന്നിട്ട് 200 250 രൂപ ടോപ്സ്, നല്ല വെറൈറ്റി ടോപ്സ് ആട്ടോ.
ടീഷർട്ടൊക്കെ 100 റുപ്യ ഉള്ളൂ കേട്ടോ. ഏതെടുത്താലും 100. തിരഞ്ഞെടുക്കാം, വലിച്ചിടാം, കുത്തി മറിച്ചിടാം. ഏതെടുത്താലും 100 റുപ്യ.
ആ, ഇപ്പം എന്താ?
ബ്യൂട്ടി സ്റ്റോറിൽ സൺഡേ ഓഫർ ആട്ടോ. അപ് ടു 50% ഓഫറാണ്. പോയി കയറി നോക്കാം. കയറി നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റില്ല എന്തൊക്കെയാണ്. നിരത്തി വെച്ചിട്ടുണ്ട്. മാക്സി ഇഷ്ടം പോലെ മാക്സി വെച്ചിട്ടുണ്ട്. 250 റുപ്യ ഉള്ളൂ കേട്ടോ. ഏതെടുത്താലും 250 റുപ്യ ഉള്ളൂ. തിരഞ്ഞെടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എങ്ങനെ വേണിച്ചാൽ വലിച്ച് വാരി എടുത്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിച്ചാൽ മതി. അതാണ് SM സ്ട്രീറ്റിൻ്റെ ഒരു പ്രത്യേകത. ചൈന മാർക്കറ്റുണ്ട്, സ്റ്റോറുണ്ട്. അതിൽ വന്നു കഴിഞ്ഞാൽ എമ്മാതിരി ബെഡ്ഷീറ്റ് ഐറ്റംസ് അറിയോ, ഇഷ്ടം പോലെ കളർ. കോട്ടണിൽ വരുന്ന ബെഡ്ഷീറ്റ് നല്ല വിലക്കുറവാട്ടോ.
പ്യുവർ കോട്ടൺ ഒന്നുമല്ല.
200 250 രൂപയ്ക്ക് കിട്ടും.
ആ, പ്യുവർ കോട്ടൺ ആണ്.
ഇഷ്ടം പോലെ കളക്ഷൻസ് ആട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. കണ്ടാൽ തന്നെ നമുക്കറിയാം പ്യുവർ കോട്ടൺ ആണ്, സൂപ്പറാണ്. ഇപ്പോൾ ഒന്നാമത് സമ്മർ സീസണാണ്. അപ്പോൾ കോട്ടൺ ആയിരിക്കും നമുക്ക് അധികം യൂസ് ചെയ്യുക വീട്ടിലൊക്കെ. വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ എടുക്കാം. പിന്നെ അതിനുള്ളിൽ തന്നെ ചെരുപ്പിൻ്റെ ഒരു നിര കേട്ടോ. എത്ര എമ്മാതിരി ഐറ്റംസ് അറിയാം, എത്ര കളക്ഷൻസ് അറിയാം വെച്ചിരിക്കുന്നത്. കണ്ടു നോക്കിയേ, കണ്ടാ എമ്മാതിരി ഐറ്റംസാണ്. അയ്യോ, ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നമുക്ക് നടന്നാൽ എവിടുന്ന് തുടങ്ങണം എന്നറിയില്ല, അത്ര കളക്ഷൻസ് അവിടെ വെച്ചിരിക്കുന്നത്. നോക്കിയാൽ ഓരോന്നിനും ഓരോ ഡിസൈനും ഒക്കെ കോളേജ് സ്റ്റുഡൻസിന് പറ്റൂട്ടോ. അതേപോലെ തന്നെ ബാഗിൻ്റെ കളക്ഷൻസ്. ഇപ്പോൾ ഈ ലണ്ടൻ ബാഗ് ഭയങ്കര ഫേമസ് ആട്ടോ. എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് പോവാം. കണ്ടോ ബാഗിൻ്റെ ഒക്കെ ഒരു കളക്ഷൻസ് കണ്ടോ? കണ്ടോ എന്ത് രസം അറിയോ. പെൺകുട്ടികൾക്ക് ഒരു മുതലാട്ടോ. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ തൂത്ത് വാരിക്കൊണ്ട് പോകും. അത്ര കളക്ഷൻസ് ബാഗാണ് അതിനുള്ളിൽ വെച്ചിരിക്കുന്നത്. ഓരോ ബാഗിനും ഓരോ ഭംഗിയാട്ടോ. എന്ത് സോഫ്റ്റ് ക്ലോത്താണ് ഈ സാധനമൊക്കെ. അതുപോലെ ചെരുപ്പ് ഐറ്റംസ് എത്രയാ വെച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നോ, വന്ന് കഴിഞ്ഞാൽ തിരയാൻ തന്നെ സമയം പിടിക്കും. അത്ര ഐറ്റംസാണ്. ഇതെടുക്കണോ അതെടുക്കണോ ഒരു കൺഫ്യൂഷനായിരിക്കും നമുക്ക്.
അല്ലേ?
ഈ ബാഗ് നോക്കിയേ, 250 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്. ഇത് 500 രൂപയുടെ ബാഗാട്ടോ. കാണാൻ അടിപൊളി സാധനമാണ്.
ഇതാ
നല്ല ബ്രാൻഡഡ് ലുക്കാണ്. ഭയങ്കര സോഫ്റ്റ് ആട്ടോ ബാഗൊക്കെ.
ഇതാ കളക്ഷൻസ് 500 റുപ്പീസേ ഉള്ളൂ. എത്ര?
ഒരു ചേരാത്ത ചെരുപ്പിട്ടപ്പോൾ ഞാൻ പറഞ്ഞു പേക്കാൻ പൂക്കാച്ചിനെ മാതിരിയുണ്ട് പറഞ്ഞു. അപ്പോൾ ചിരിക്കോള്. നല്ല കളക്ഷൻസ് കേട്ടോ. നല്ല ചില ആൾക്കാർക്ക് ക്രോക്സിന്റെ ഐറ്റംസൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട് ഇവിടെ. കണ്ടോ, ചില നല്ല മോഡൽസ് ഉണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇവിടെ ആരും ഒന്നും കൂടെ ഒന്നും വരുമൊന്നുമില്ല, ഏതാ വേണ്ടത് ചോദിച്ചൊന്നും വരില്ല. നമുക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുത്താൽ മതി. കൂടുതൽ പ്രശ്നങ്ങൾ ചുറ്റിലും ചില ഷോപ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ വേണ്ടത് എന്താ വേണ്ടത് എന്താ വേണ്ടത് ചോദിച്ച് പിന്നിൽ വരും. അതൊന്നും പ്രശ്നമില്ല. ഇവിടെ നമുക്ക് വേണ്ട സാധനങ്ങൾ എടുത്ത് അവിടെ മുന്നിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ബില്ലിട്ട് പൈസ അടിച്ച് കവറിലാക്കി അങ്ങ് തരും. ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അടുത്ത് വരുന്ന മാല, വള, കമ്മലൊക്കെ അത് വിലക്കുറവാട്ടോ. ഇത് ഇതേ സാധനം തന്നെ നമുക്ക് വേറെ, ഞാൻ വേറെ സ്ഥലത്ത് ഒരു ഷോപ്പിന് പേരൊന്നും പറയില്ല, വേറെ ഷോപ്പിൽ പോയി നോക്കിയപ്പോൾ ഇവിടത്തെക്കാട്ടിലും 50 രൂപ ജാസ്തിയാണ്. ചില ഐറ്റംസിന് 25 രൂപ ജാസ്തി കേട്ടോ. ഇതൊക്കെ വന്നിട്ട് നമുക്ക് ഇവിടെ വിൽക്കുന്ന പ്രൈസിനെക്കാട്ടിലും ചില ഷോപ്പിൽ വില കൂടുതലാണ്. നമ്മൾ ഈ പേര് പറയാൻ പറ്റില്ല, അങ്ങനത്തെ കടകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി നോക്കിയപ്പോൾ നല്ല ഷോപ്പാണ്. പക്ഷേ അവിടെ ഇതേ സെയിം സാധനം തന്നെ ഒരു 25 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയി എടുക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വില കുറഞ്ഞ് കിട്ടും. SM സ്ട്രീറ്റിൽ ഇപ്പം തന്നെ ആളുകൾ വന്ന് കയറി തുടങ്ങി. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ SM സ്ട്രീറ്റിൽ ഏത് മുക്കിൽ